Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ അനന്തപുരിയിൽ ആകപ്പാട് ഇപ്പൊ പ്രശ്നങ്ങളാട്ടോ. നമ്മുടെ nayana പോയതോടുകൂടി അടുക്കളയൊക്കെ താറുമാറായി, ഫുഡിന്റെ കാര്യമൊക്കെ ആകപ്പാടെ പ്രശ്നത്തിലായി. അപ്പൊ നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അമ്മായിയമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. നവ്യയ്ക്കാണെങ്കിൽ നവ്യയുടെ അമ്മ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അത് പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ. അപ്പത്തേക്ക് നമ്മുടെ ജലജയെ പറ്റി എന്നിട്ട് നമ്മുടെ ആ മുത്തശ്ശന്റെ അടുത്ത് നമ്മുടെ നവ്യ കംപ്ലൈന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവള് ഗർഭിണിയായിട്ടിരിക്കുവല്ലോ, അവളുടെ ഇഷ്ടത്തിനൊക്കെ ഫുഡ് നീ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയോട് പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ജലജ ആണെങ്കിൽ കുറെ ഇപ്പൊ ജലജ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ അടുക്കളയിൽ. അപ്പൊ ജലജ വിചാരിക്കുന്നുണ്ട്, ഓ പണ്ടാണെങ്കിൽ ഡൈനിങ് ടേബിളിന്റെ അരികത്ത് പോയി ഇരുന്നാൽ മതിയായിരുന്നു, ഇപ്പൊ ദേ പണിയെടുത്ത് നടുപൊടിയാറായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ ഭയങ്കരമായിട്ടൊക്കെ ഡയലോഗ് അടിച്ചിട്ടുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ അനാമിക, അനാമികയുടെ അമ്മയെ നമ്മുടെ രേവതിയെ വിളിക്കോട്ടെ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല അമ്മേ, ഞാൻ ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിന്റെ അവിടെ പോയി ഇരുന്നപ്പോൾ നവ്യ സമ്മതിച്ചില്ല, അവളുടെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഫുഡാണ്, അതുകൊണ്ട് നീ കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവളെന്നെ കൊണ്ട് കഴിപ്പിച്ചില്ല അമ്മേന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ തന്നെ നമ്മുടെ അനാമികയ്ക്കുള്ളിലെ ആ ഒരു പക, നമ്മുടെ അമ്മ വിഷം കുത്തി കൊടുത്തതാണോന്ന് അറിയില്ല, നമ്മുടെ പിന്നീട് കാണുവാൻ സാധിക്കും നമ്മുടെ നവ്യ ആ ഒരു പടി കയറി വരുന്നുണ്ട്. അപ്പൊ പടി കയറി വരുമ്പോ അവിടെ തന്നെ എണ്ണ കുറച്ച് ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അനാമികയ്ക്കാണെങ്കിൽ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളൊരു ഇതാണെന്ന് തോന്നുന്നു. കുറെ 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 കാര്യങ്ങളായി ഇപ്പൊ പിടിക്കപ്പെടുന്നത്. ഇനി ആ ഒരു ദേവയാനിക്ക് വിഷം കൊടുത്തതും നമ്മുടെ അനാമികയാണെന്ന് അറിഞ്ഞാൽ അതും കൂടി തീർന്നു. അതിന്റെ പുറകെയാണ് ഇപ്പൊ ഈ ഒരു കാര്യവും കൂടി കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അനാമിക പുറകെ പുറകെ ഇങ്ങനെ ക്രൂരതകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അനന്തപുരിക്കാർക്ക് എന്താ ബോധമില്ലെന്നാവോ? ഈ പെണ്ണ് വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ കുറെ ദുരന്തങ്ങൾ അവിടെ സംഭവിക്കാൻ തുടങ്ങിയെന്ന് ആർക്ക് ചിന്തിച്ചാലും മനസ്സിലാവും. അപ്പൊ എന്തായാലും അതിന് പിന്നിലൊക്കെ ഇത് ഈ അനാമികയാണെന്ന് എപ്പോഴായിരിക്കും ഇവരൊക്കെ തിരിച്ചറിയാൻ പോകുന്നത് അല്ലെ? എന്തായാലും കാത്തിരുന്നതിനെ കാണാം. നവ്യക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നവ്യക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.